Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ നമ്മുടെ പാക്കിംഗ് ഒക്കെ നല്ല തകൃതിയായിട്ട് തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ നമുക്ക് ഒരുപാട് കൊറിയേഴ്സ് ഇവിടെ നിന്ന് ഡിസ്പാച്ച് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അതാത് ദിവസത്തുള്ള അപ്ഡേഷനോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ യൂട്യൂബ് വഴി നമുക്ക് അപ്ഡേഷൻ തരാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഫുള്ള് ബിസി ആയിരുന്നു കൊറിയറിൻ്റെ കാര്യത്തിൽ. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ നിന്ന് പ്ലാന്റ്സ് അയച്ചവർക്ക് വാട്സപ്പ് ത്രൂ ഇൻഫർമേഷൻ ചെയ്തിട്ടില്ല. ശ്രദ്ധിച്ച് കേൾക്കുക, പ്ലാന്റ് ഡിസ്പാച്ച് ചെയ്തവർക്ക് ആർക്കും തന്നെ വാട്സപ്പിൽ ഇൻഫോം ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ പ്ലാന്റ്സ് ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. അപ്പോൾ അവർക്ക് വാട്സപ്പിനകത്ത് ഇൻഫോം ചെയ്തിട്ടുണ്ട്, വരുന്ന മൺഡേ ആണ് കൊറിയർ ഡിസ്പാച്ച് ചെയ്യുകയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് തന്നെ കേൾക്കുക, ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. പ്ലാന്റ്സ് ഇനി കിട്ടാനുള്ള കുറച്ച് പേരുണ്ട്, അവർക്ക് നമ്മൾ വാട്സപ്പ് ത്രൂ ഇൻഫോർമേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുന്ന നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് വാട്സപ്പിനകത്ത് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് കൺഫേം ആക്കണം കേട്ടോ. അതുപോലെ തന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്. രണ്ട് മൂന്ന് ആഴ്ചകളായിട്ട് നമ്മുടെ ഔട്ട്ലെറ്റ് കുറച്ച് പ്രശ്നത്തിലായിരുന്നു. മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗാർഡനിലോട്ട് വെള്ളം ഇറങ്ങുക, നമുക്കവിടെ പ്ലാന്റ്സ് വെക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായിരുന്നു. അപ്പം നമ്മളത് ടോട്ടലി സോൾവ് ചെയ്തിട്ടുണ്ട്. പുതിയൊരു പ്ലോട്ട് എടുത്ത് നമ്മുടെ കൊറിയറിൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ പ്ലാന്റ്സും എല്ലാം അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തിരക്കിലായിരുന്നു കുറച്ച് ദിവസം. അതുപോലെ തന്നെ ഈ വീക്ക് ഫുള്ള് നമ്മുടെ കൊറിയറിൻ്റെ പുറകെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് പുതിയ സെയിൽ വീഡിയോസും കാര്യങ്ങളും അപ്ഡേഷനൊക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരാനായിട്ട് കഴിയാത്തത്. അതുപോലെ തന്നെ വാട്സപ്പിനകത്ത് ഒത്തിരി മെസ്സേജ് കണ്ടിട്ടുണ്ട്, എനിക്കതൊന്നും പ്രോപ്പറായിട്ട് റിപ്ലൈ ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അത് വരുന്ന രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ അയച്ച മെസ്സേജസ് എല്ലാം ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്കൊരു പുതിയ ഗീവ് അവേ വരുന്നുണ്ട്. നമുക്കുണ്ടായ ഈ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു ഗീവ് അവേ നിങ്ങൾക്കായിട്ട് വെക്കുന്നത്. അപ്പോൾ ഗീവ് അവേ എന്താണെന്ന് അറിയാനായിട്ട് താല്പര്യമുള്ളവർ, പങ്കെടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ ഞങ്ങളുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഗീവ് അവേ എന്താണ് എന്നറിയാനും അതിൽ മത്സരം എന്താണെന്ന് അറിയാനും നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും കഴിയുള്ളൂ. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ചെടികളൊക്കെ നമ്മുടെ ഗാർഡനിൽ നിങ്ങൾക്കായിട്ട് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള, ബുഷി ആയിട്ടുള്ള, അതുപോലെ തന്നെ നാടനും നാടൻ ബഡ്ഡിങ്ങും ക്ലൈംബർ റോസിൻ്റെയൊക്കെ ഒത്തിരി റെയറായിട്ട് വരുന്ന കളക്ഷൻസ് എല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഈ പ്ലാന്റ്സ് തരുന്നത് ഒരു അടിപൊളി ഓഫറിലൂടെയാണ് കേട്ടോ. ഓഫർ എന്താണെന്ന് അറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ലാസ്റ്റ് വരെ കാണുക. ഈ ഒരു ഓഫർ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ഫസ്റ്റ് വന്നേക്കുന്നത് ഓർക്കിഡ് റോസ് ആണ്. ഇത് കൊലകൊലയായിട്ട് പൂക്കളുണ്ടാവുന്ന പിങ്ക് ഷെയ്ഡിൽ വരുന്ന മുള്ളില്ലാത്ത റോസാണ് കേട്ടോ ഓർക്കിഡ് റോസ് എന്ന് പറയുന്നത്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്.
അടുത്തതായിട്ട് വരുന്നത് കരിഷ്മ റോസ്. കരിഷ്മ അല്ലെങ്കിൽ ശ്രീഷ്മ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റിയാണ്. തീക്കട്ടയുടെ നിറമാണ് കേട്ടോ വരുന്നത്. നമ്മുടെ കണ്ണടിച്ച് പോകുന്ന തരത്തിലുള്ളൊരു ഓറഞ്ച് ഷെയ്ഡിലാണ് പൂക്കൾ വരിക. ഇതിങ്ങനെ നിറഞ്ഞ് പൂക്കൾ നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അതിൻ്റെ ആ ഒരു ലീഫും കണ്ടില്ലേ, ഒരു ബ്രൗൺ ഷെയ്ഡും ഒരു വല്ലാത്തൊരു ഗ്രീനും കൂടെ മിക്സ്ഡ് ആയിട്ടാണ് ഇതിൻ്റെ ലീഫ് തന്നെ വരുന്നത്. നല്ല ഭംഗിയാണ് ഈ ഒരു റോസ് കാണാനായിട്ട് കേട്ടോ. അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ഫ്ലവർ കൂടെയാണ് ഈ കരിഷ്മ. അടുത്തതായിട്ട് മിഡ് നൈറ്റ് ബ്ലൂ എന്ന് പറയുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. നല്ലൊരു എന്താ വയലറ്റ് ഷെയ്ഡിലാണ് പൂക്കൾ വരുന്നത്. നല്ല സ്മെല്ലുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അടിപൊളി സ്മെല്ലാണ്. ഇത് വിരിഞ്ഞ് കഴിയുന്ന സമയത്ത് പൂക്കളും തേൻ പൂക്കളെ കാണാനായിട്ട് തേനീച്ചകളൊക്കെ വരാറുള്ളൊരു അടിപൊളി വെറൈറ്റി തന്നെയാണ്. ഇത് വന്നിട്ട് ബ്രിട്ടീഷ് ക്യൂനാണ്. ദേ ഒരു പിങ്കും ഒരു വൈറ്റും ഷെയ്ഡിലാണ് ഈ ബ്രിട്ടീഷ് ക്യൂൻ ഫ്ലവറിങ് ആവുന്നത്. ഇതും നല്ലൊരു സ്മെല്ലുള്ളൊരു വെറൈറ്റിയാണ് ഈ ഒരു ബ്രിട്ടീഷ് ക്യൂൻ എന്ന് പറയുന്നത് കേട്ടോ. ഒരു അടിപൊളി അസാധ്യ സ്മെല്ല് തന്നെയാണ് ഈ ഒരു വെറൈറ്റിക്ക്. അതുപോലെ തന്നെ നിറയെ ഇതളുകൾ വരുന്നൊരു വെറൈറ്റിയാണ്. രണ്ട് ടൈപ്പിൽ ഇത് ഫ്ലവറിങ് ആവാറുണ്ട്. ചില സമയത്ത് ഇത് ഇതേപോലത്തെ ഒരു വൈറ്റ് ഷെയ്ഡും ചില ടൈമിൽ ഇത് ഈ ഒരു പിങ്കും വൈറ്റും കളർ കോമ്പിനേഷനിലാണ് വരാറുള്ളത്. അടുത്തതായിട്ടുള്ളത് അഹല്യ എന്ന് പറയുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു പിങ്കും ഡാർക്കായിട്ടുള്ള പിങ്കും ലൈറ്റായിട്ട് കളർ ചേഞ്ചിങ് ആവും. നെക്സ്റ്റ് ഡേ ഒക്കെ കഴിയുമ്പോഴത്തേക്ക് ഒരു വൈറ്റ് ഷെയ്ഡിലോട്ട് മാറും. അടുത്തതായിട്ട് വന്നിട്ട് ബോണിക്ക എയ്റ്റി ടു എന്ന് പറയുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. വളരെ റെയറായിട്ട് വരുന്നൊരു റോസ് വെറൈറ്റിയാണ് കേട്ടോ. നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ളത് അത്യാവശ്യം നല്ല ഹൈറ്റുള്ള അതുപോലെ തന്നെ നിറയെ ബ്രാഞ്ചസ് ഉള്ള പ്ലാന്റ്സ് ആണ്. വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബോണിക്ക പിന്നെ സെയിലിനായിട്ട് ഉണ്ടാവുമെന്ന് അറിയില്ല കേട്ടോ. അത്രയും റെയറായിട്ടുള്ളൊരു വെറൈറ്റിയാണ് ബോണിക്ക എയ്റ്റി ടു എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത് കേട്ടോ. പിന്നെയുള്ള വെറൈറ്റി എന്ന് പറയുന്നത് ഒരു അടിപൊളി മണമുള്ളൊരു റോസ് വെറൈറ്റിയാണ്. സെൻറ്റഡ് റോസ് എന്നാണ് കേട്ടോ ഐഡിയ വരുന്നത്. ഇതിൻ്റെയും നല്ല അത്യാവശ്യം ഹൈറ്റോട് കൂടിയ പൂക്കളും മൊട്ടുകളോടും കൂടിയ പ്ലാന്റ്സാണ് സെയിലിനായിട്ടുള്ളത്. ദേ ഇത് കണ്ടില്ലേ, ഇത്രയും ഭംഗിയുള്ളൊരു റോസാണ് സെൻറ്റഡ് എന്ന് പറയുന്നത്. അടിപൊളി മണമാണ് കേട്ടോ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെയുള്ളത് പീസ് ആൻഡ് ലവ് റോസാണ് കേട്ടോ. ഇതാണ് പീസ് ആൻഡ് ലവ്. പല നിറത്തിൽ പൂക്കളുണ്ടാവും. അതായത് വിരിയുന്ന സമയത്ത് ഒരു കളറ്, നെക്സ്റ്റ് ഡേ ആകുമ്പോൾ രണ്ട് ഷെയ്ഡും കൂടെ വരും, മൂന്നാമത്തെ ദിവസം ആകുമ്പോൾ ഫുൾ ഓറഞ്ചിലോട്ട് മാറുകയാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത. അടുത്തതായിട്ട് ഈ ഒരു വെറൈറ്റിയാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു റോസാണ്. നാടൻ ചന്ദന റോസാണ് കേട്ടോ. നാടൻ ചന്ദന റോസിൻ്റെ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള വലിപ്പമുള്ള തൈകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ വൈറ്റ് നമുക്ക് വരുന്നത്. ഇത് വന്നിട്ട് പേപ്പർ റോസ് അല്ലാന്നുണ്ടെങ്കിൽ സമ്മർ സ്നോ റോസ് എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്.
സമ്മർ സ്നോ റോസിൻ്റെ തന്നെ നമുക്ക് ക്ലൈമ്പിംഗ് അവൈലബിൾ ആണ് കേട്ടോ. ഇതുപോലെ തന്നെ വന്നിട്ട് ഇത് ബുഷിയായിട്ട് വളരുന്നതാണ് സമ്മർ സ്നോ. ഇതിൻ്റെ തന്നെ ഇങ്ങനെ പടർന്നു പോകുന്ന ടൈപ്പാണ് സമ്മർ സ്നോ ക്ലൈമ്പിങ് കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലൈമ്പിംഗ് റോസും അവൈലബിൾ ആണ് സമ്മർ സ്നോയുടെ. സമ്മർ സ്നോയുടെ ബുഷ് പ്ലാന്റ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് ദേ ഇതാണ്. എല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മുടെ കുഞ്ഞു കുഞ്ഞു മിനിയേച്ചർ ആയിട്ടായിട്ടുള്ള ക്രീപ്പർ റോസാണ്. ക്രീപ്പർ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു റോസാണ് ഈ ഒരു റെഡ് ക്രീപ്പർ. ഇത് വന്നിട്ട് പനിനീർ റോസ്, നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കോമൺ ആയിട്ട് പണ്ട് കണ്ടു വന്നിട്ടുണ്ടായിരുന്ന ഒരു റോസ് വെറൈറ്റിയാണ്. നല്ല അടിപൊളി അസാധ്യ മണമുള്ളൊരു റോസ് വെറൈറ്റിയാണ് പനിനീർ റോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ നാടനായിട്ടുള്ള തൈകളാണ്. നമുക്ക് നാടനും അവൈലബിൾ ആണ്, നാടൻ ബഡ്ഡിങ്ങും നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യമുള്ളത് നാടൻ റോസുകളാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ റെഡ് ബട്ടൺ റോസാണ്. ദേ ഇത് നല്ല കൊലകുലിയായിട്ട് ബഞ്ചായിട്ട് പൂക്കളുണ്ടാവുന്ന റെഡ് ബട്ടൺ റോസിൻ്റെ നാടൻ തൈകളാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ടുള്ളത്. കൊലകുലിയായിട്ട് പൂക്കളുണ്ടാവും, നല്ല അടിപൊളിയായിട്ടുള്ള റെഡ് ഷെയ്ഡാണ്. അടുത്തതായിട്ട് സ്റ്റെറീന റോസാണ് കേട്ടോ. ഇതാണ് സ്റ്റെറീന, ഓറഞ്ച് ഷെയ്ഡിലാണ്. നല്ല ഡാർക്കായിട്ടുള്ള ഓറഞ്ച് ഷെയ്ഡിൽ ഇങ്ങനെ നക്ഷത്രങ്ങൾ നിൽക്കുന്നത് പോലെയാണ് ഈ ഒരു റോസ് ഉണ്ടാവുക. ഇതിൻ്റെയും നല്ല ഇതേ സൈസിലുള്ള ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പൂക്കളും മൊട്ടുകളും ഒക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള തൈകളാണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് അതേ ഇതാണ് എഡ്വേർഡ് സെക്കൻഡ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പനിനീർ റോസിൻ്റെ ചേച്ചി എന്നറിയപ്പെടുന്ന റോസ് വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. അത്യാവശ്യം നമുക്കൊരു ഒന്നര അടിയൊക്കെ ഹൈറ്റുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ടുള്ളത്. പൂക്കൾക്ക് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അതുപോലെ തന്നെ പനിനീർ റോസിനോളം വരുന്ന സ്മെല്ലും ഈ ഒരു റോസിന് സ്വന്തമാണ് കേട്ടോ. നല്ല ഡാർക്കായിട്ടുള്ള മജന്ത ഷെയ്ഡിലാണ് ഇതിൻ്റെ പൂക്കൾ ഉണ്ടാവുക. പിന്നെ വന്നിട്ട് റെഡ് പിനാക്കിയോ റോസാണ്. ഇത് ഇതാണ് റെഡ് പിനാക്കിയോ എന്ന് പറയുന്ന റോസ് കേട്ടോ. നല്ല റെഡ് ഷെയ്ഡിലാണ് പൂക്കൾ ഉണ്ടാവുക. ഒരു പ്ലാന്റ് നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്ലാന്റിൻ്റെ കാണുന്ന രീതിയിൽ ഫ്ലവറിങ് ആവും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിറയെ പൂക്കൾ പിടിക്കുന്നൊരു റോസാണ്. നമുക്ക് എന്താ ഒരുപാട് പരിപാലനത്തിൻ്റെ ആവശ്യമൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ തന്നെ നിറയെ പൂക്കൾ തരുന്നൊരു റോസ് വെറൈറ്റിയാണ്. ഇത് വന്നിട്ട് റെയറായിട്ട് വരുന്നൊരു വെറൈറ്റിയാണ് മാർഗോ കോസ്റ്റർ ഓറഞ്ചാണ് കേട്ടോ. വളരെ റെയറാണ്. മാർഗോ കോസ്റ്ററിൽ നമുക്ക് കോമൺ ആയിട്ട് കാണാൻ പറ്റുന്നത് മാർഗോ കോസ്റ്റർ പിങ്കും വൈറ്റും ആണ്. അതും ഒരുപാട് നമുക്ക് കാണാൻ കിട്ടുമെന്നല്ല, എന്നിരുന്നാലും നമുക്ക് അവൈലബിലിറ്റി ഉള്ളൊരു വെറൈറ്റിയാണ്. മാർഗോ കോസ്റ്റർ ഓറഞ്ചിൻ്റെ തൈകൾ നമുക്കുണ്ട്. ഇത് വന്നിട്ട് മാർഗോ കോസ്റ്റർ റെഡാണ് കേട്ടോ. നല്ല ഡാർക്ക് ആയിട്ടുള്ള റെഡ് ഷെയ്ഡാണ് മാർഗോ കോസ്റ്ററിൻ്റെ. ഇതിൻ്റെ നമുക്ക് ഒരുപാട് തൈകളൊന്നുമില്ല, വളരെ കുറച്ച് തൈകൾ മാത്രമാണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് മാർഗോ കോസ്റ്റർ ഓറഞ്ചും റെഡും.
നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പിന്നെ ഇതിന് ഒരുപാട് ഹൈറ്റുള്ള പ്ലാന്റ്സ് ഒന്നും നമുക്ക് അവൈലബിലിറ്റി ഇല്ല കേട്ടോ. മദർ പ്ലാന്റ്സ് മാത്രമേ അങ്ങനെ വരുള്ളൂ. പിന്നെ ഇത് വന്നിട്ട് പീസ് ആൻഡ് ലവ് തന്നെയാണ് നേരത്തെ കാണിച്ചിട്ടുള്ളത്. ഇത് കുറച്ച് ഡിഫറൻ്റ് ആയിട്ട് ഫ്ലവറിങ് ആയി നിൽക്കുന്നത് കൊണ്ടാണ് ഇതിൻ്റെയും കൂടെ പൂവ് ഞാനിതിനകത്ത് ആഡ് ചെയ്തത്. ഒരെണ്ണം ദേ യെല്ലോ ഷെയ്ഡിൽ കാണുന്നുണ്ട്, ഒരെണ്ണം പകുതി യെല്ലോ പകുതി ഓറഞ്ച്, ഒരെണ്ണം ദേ ഫുള്ള് ഓറഞ്ചായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഒരു റോസ് കൂടെ ഞാൻ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു പീസ് ആൻഡ് ലവ് റോസ് കാണാനായിട്ട്. പിന്നെന്താ അടുത്തതായിട്ട് ദേ ഈ ഒരു പിങ്കും വൈറ്റും കോമ്പിനേഷനിൽ വരുന്ന റൂബി ഓറഞ്ചാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. നിറയെ പൂക്കളുണ്ടാവും. ഇങ്ങനെ കാണുമ്പോഴാണ് കേട്ടോ ഈ ഒരു പൂവിൻ്റെ ശരിക്കുള്ള ഭംഗി നമുക്ക് ആസ്വദിക്കാനായിട്ട് പറ്റുന്നത്. ഇത് വന്നിട്ട് മിനിയേച്ചർ റെഡാണ്. നമ്മുടെ നോർമലായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്ന നാടൻ മിനിയേച്ചർ റെഡല്ല. ഇത് വന്നിട്ട് നിറയെ മുള്ളുകളും റെഡ് തണ്ടും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള മിനിയേച്ചർ ഇലകളൊക്കെ ആയിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും എന്നുള്ളതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത. ഇഷ്ടംപോലെ പൂക്കളുണ്ടാവും കേട്ടോ. ഒരുപാട് പടർന്ന് വളരുന്നൊരു ടൈപ്പ് കൂടെയാണ്. നമ്മുടെ ക്രീപ്പർ പോലെ പടർന്ന് പോവും എന്നല്ല, നമ്മൾ വെക്കുന്ന ചട്ടിയിലിങ്ങനെ നാല് സൈഡും വന്നിട്ട് പടർന്ന് നിൽക്കുന്നൊരു ടൈപ്പാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് പൂക്കളും തരുകയും ചെയ്യും. അടുത്തതായിട്ടുള്ളത് നേരത്തെ കാണിച്ചിട്ടുള്ള പിങ്ക് ബട്ടൺ റോസ് തന്നെയാണ്. എന്താ ഒരുപാട് പൂക്കൾ ഉണ്ടാവുന്നൊരു റോസ് വെറൈറ്റിയാണ് കേട്ടോ. പൂക്കൾ ഉണ്ടാവുന്ന സമയത്ത് ഒരു കൊലയിൽ തന്നെ അഞ്ചും ആറും പൂക്കൾ ഉണ്ടാവും. സിംഗിളായിട്ടിത് ഫ്ലവറിങ് ആവുന്നത് വളരെ കുറവാണ് കേട്ടോ. ഒറ്റ പൂക്കളൊക്കെ അങ്ങനെ ഉണ്ടാവുക എന്നുള്ളത് വളരെ കുറവാണ്. നമുക്ക് കൂടുതലായിട്ടും കാണാൻ പറ്റുന്നത് കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുന്നത് തന്നെയാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ദേ ഇതാണ്. നമ്മുടെ ഫ്ലോറിബെണ്ട ഓറഞ്ച് അല്ലെങ്കിൽ ഫ്ലോറിബെണ്ട പീച്ച് ഓറഞ്ചാണ്. നിറയെ പൂക്കളുണ്ടാവും, കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. നാടനാണ്. നല്ല ഡാർക്കായിട്ടുള്ളൊരു അടിപൊളിയായിട്ടുള്ളൊരു ഓറഞ്ച് ഷെയ്ഡിലാണ് കേട്ടോ പൂക്കൾ വരുന്നത്. പൂക്കൾക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു വെറൈറ്റി കൂടെയാണിത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ദേ ഇതാണ്. ഈ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ പേർഷ്യൻ വൈറ്റ് ആണ് കേട്ടോ. പേർഷ്യൻ വൈറ്റ് ആണ്. ഇല്ലാന്നുണ്ടെങ്കിൽ കമ്മൽ ടോസ് എന്നൊക്കെ ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട്. I D വന്നിട്ട് പേർഷ്യൻ വൈറ്റ് ആണ്. കുഞ്ഞു കുഞ്ഞു വെള്ള പൂക്കളാണ്. നല്ലൊരു നക്ഷത്രങ്ങളെ പോലെ തിളങ്ങി നിൽക്കുന്ന ഒരു റോസ് ഫ്ലവർ തന്നെയാണ്. ഇത് ബഞ്ചായിട്ടും പൂക്കൾ ഉണ്ടാവാറുണ്ട്, സിംഗിളായിട്ടും പൂക്കൾ ഉണ്ടാവാറുണ്ട്. ദേ നിങ്ങളൊരു പൂമൊട്ട് കാണുന്നില്ലേ അവിടെ ബഞ്ചായിട്ട് നിൽക്കുന്നത്? ദേ കണ്ടില്ലേ, ഇതുപോലെയായിരിക്കും ഫ്ലവറിങ് ആവുക.
നമുക്കിതിൻ്റെയൊക്കെ ഒരു രണ്ട് പ്ലാന്റ്സൊക്കെ ഒരു ചട്ടിയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ ഫ്ലവറിങ് ആവും. സിംഗിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വെക്കാം, നമുക്ക് അല്ലാതെയും വെക്കാം കേട്ടോ. അടുത്തതായിട്ട് പിങ്ക് ബട്ടൺ റോസാണ്. ഇതും എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു റോസ് വെറൈറ്റി ആണ് കേട്ടോ. നമുക്ക് എന്താ സ്റ്റാർട്ടിങ്ങിലൊക്കെ മേടിച്ച് വെക്കാൻ പറ്റുന്നത്, അതായത് ഗാർഡൻ പുതുതായിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യാമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടാവും. അവർക്കൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റോസ് സമ്മർ സ്നോ റോസൊക്കെ പരീക്ഷിച്ച് തുടങ്ങാവുന്നതാണ്. കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവണം എന്നൊക്കെ ആഗ്രഹിച്ച് മേടിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പിങ്ക് ബട്ടൺ റോസ് സ്വന്തമാക്കാം. ഫ്ലെയിം ബോയാണ്ടെന്നാണ് കേട്ടോ ഐഡിയ വരുന്നത്. അടുത്തതായിട്ട് ഇത് ഈ ഒരു ക്രീപ്പറാണ്, നമ്മുടെ ഡബിൾ പെറ്റൽ ക്രീപ്പറാണ്. നിറയെ പൂക്കളുണ്ടാവും, ബഞ്ച് ബഞ്ചായിട്ട് പൂക്കളുണ്ടാവുന്നൊരു റോസ് വെറൈറ്റി കൂടെയാണ് കേട്ടോ ഡബിൾ പെറ്റൽ ക്രീപ്പർ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ബഞ്ച് ബഞ്ചായിട്ട് പൂക്കളുണ്ടാവുന്ന ഐസ് ലവ് റോസാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, എന്തോരം പൂക്കളും മൊട്ടുകളാണ് ഒരു പ്ലാന്റിലുള്ളതെന്ന്. ഇത് കുഞ്ഞിലേ തന്നെ ചെറുതിലേ തന്നെ പൂക്കൾ ഉണ്ടായി തുടങ്ങുന്നൊരു റോസ് പ്ലാന്റ് ആണ്. അത്യാവശ്യം ഒരു അഞ്ച് ആറ് ഇല പരുവൊക്കെ ആയി കഴിയുമ്പോൾ തന്നെ പൂക്കളും മൊട്ടുകളും ഒക്കെ വന്ന് തുടങ്ങും. ഇതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത് കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റ്സിൽ വന്നേക്കുന്ന പൂക്കളും മൊട്ടുകളാണ്. ഇത് വന്നിട്ട് തഞ്ചാവൂർ റോസാണ്. തഞ്ചാവൂർ റോസ് എന്ന് പറയുന്നത് നമ്മുടെ തമിഴ്നാട്ടിൽ തഞ്ചാവൂരിൽ ഫേമസ് ആയിട്ട് ഉള്ളൊരു റോസ് വെറൈറ്റിയാണ്. അടുത്തതായിട്ടുള്ളത് I S R O red, sorry I S R O അല്ല, താജ്മഹൽ റെഡാണ് കേട്ടോ. ഈ ഒരു കോംബോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാത്തൊരു കോംബോ അല്ല, ഈ ഒരു വീഡിയോയ്ക്കകത്ത് നമ്മൾ I S R O white കാണിക്കുന്നില്ല. റെഡിൻ്റെ തന്നെ സെയിം വൈറ്റാണ് I S R O white എന്ന് പറയുന്നത്. പിന്നെയുള്ളത് നമ്മുടെ പിങ്ക് ബട്ടൺ നേരത്തെ കാണിച്ചിട്ടുള്ള പ്ലാന്റാണ് പിങ്ക് ബട്ടൺ. പിന്നെയുള്ളത് കാശ്മീരി റോസ് വരുന്നുണ്ട് കേട്ടോ. പിന്നെയുള്ളത് ദേ നമ്മുടെ മുക്കുത്തി റോസാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് വരുന്നത് മുക്കുത്തി റോസിൽ, മജന്ത ഷെയ്ഡിൽ. ഇതാണ് പൂക്കളുടെ സൈസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം മിനിയേച്ചർ ഐറ്റം ഒക്കെ നോക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റ് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. നല്ല കുഞ്ഞു കുഞ്ഞൻ പൂക്കളാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ദേ ഇതാണ് എലിസബത്ത് റോസാണ് കേട്ടോ. നിറയെ പൂക്കൾ തരുന്ന എലിസബത്ത് റോസാണ്. നാടൻ വെറൈറ്റിയാണ്. നിങ്ങൾക്ക് തുടക്കക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് ഗാർഡനിൽ വെക്കാവുന്നതാണ്. പിങ്ക് കളറിൽ നിറയെ പൂക്കൾ തരുന്നൊരു റോസ് വെറൈറ്റി കൂടിയാണ് കേട്ടോ ഇത്. അപ്പം നമ്മുടെ ഓഫർ എന്താണെന്നുള്ളത് ഞാൻ പറയാം. നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്കകത്ത് കാണുന്നതിൽ അഞ്ച് റോസുകൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൺ ഫിഫ്റ്റിക്കായിരിക്കും പ്ലാന്റ്സ് തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഗല്ലിക്ക റോസാണ്. ഗല്ലിക്ക റോസ് എന്ന് പറയുന്നൊരു റെയർ വെറൈറ്റിയാണ്. ഒരുപാട് പ്ലാന്റ്സ് ഒന്നും നമുക്ക് അവൈലബിലിറ്റി ഇല്ല, വളരെ കുറച്ച് പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഗല്ലിക്ക റോസാണ് നമ്മുടെ ഈ ഒരു പ്ലാ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അഞ്ച് പ്ലാന്റ്സോ അഞ്ച് പ്ലാന്റ്സിൽ കൂടുതലോ സെലക്ട് ചെയ്യുന്നവർക്കാണ് വൺ ഫിഫ്റ്റി റേഞ്ചിൽ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്കകത്ത് കാണിക്കാത്ത ഒരുപാട് പ്ലാന്റ്സുകളും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ആവശ്യപ്പെട്ട് വരുന്നവർക്ക് നമ്മൾ ഇതിനകത്ത് നിന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരിക നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കാത്ത കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്, അത് ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ സ്ക്രീൻഷോട്ട് കൂടെ ഷെയർ ചെയ്ത് തരും. നിങ്ങൾക്ക് ആ സ്ക്രീൻഷോട്ടിൽ നിന്ന് ആവശ്യമുള്ള പ്ലാന്റ്സ് സെലക്ട് ചെയ്യാവുന്നതാണ്. കാരണം എല്ലാ പ്ലാന്റ്സിൻ്റെയും നമ്മുടെ കയ്യിൽ വീഡിയോസ് അവൈലബിലിറ്റി ഉണ്ടായിരുന്നില്ല. അതുമാത്രമല്ല ഒരുപാട് ടൈം ലാഗ് വരുന്നത് കാരണം നമുക്ക് അത്രയും പ്ലാന്റ്സ് ഒന്നും ഇതിനകത്ത് ആഡ് ചെയ്യാനായിട്ടും പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ വാട്സപ്പിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് ആവശ്യമുള്ള പ്ലാന്റ്സ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരിക. നിങ്ങൾക്ക് ബാക്കിയുള്ള പ്ലാന്റ്സ് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ വാട്സപ്പിനകത്ത് ഡീറ്റെയിൽ തരാം കേട്ടോ. അപ്പോൾ വേണ്ട ഒരു വാട്സപ്പ് ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ വൺ ഫിഫ്റ്റിയുടെ അഞ്ച് പ്ലാന്റ്സിൻ്റെ ഓഫർ വേണമെന്നുള്ളവർ വേഗം തന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. Thank you.